Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ഉണക്ക നെത്തോലി കൊണ്ടുള്ള ഒരു അവിയലുമായിട്ടാണ് കേട്ടോ. ഉണങ്ങിയ നെത്തോലിയാണ്. ഇത് ഇത്രയാണ് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല തലയൊക്കെ കളഞ്ഞ്, തലയും പാലും എല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും വെച്ചാണ് നമ്മളിന്ന് അവിയൽ വയ്ക്കാൻ പോകുന്നത്. ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത് ഒരു കുറച്ച് തേങ്ങയുണ്ട്, ഒരു 1.5 കപ്പ് തേങ്ങ ആണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 5-6 ചുമന്നുള്ളി, 4-5 വെളുത്തുള്ളി, ഒരു 6 പച്ചമുളക്. ഇത്രയാണ് ഇതിൻ്റെ അരപ്പ്. ഇതൊന്ന് ചതച്ചെടുക്കണം അരപ്പ്. ആദ്യം നമുക്ക് ഈ മീനൊന്ന് അല്പം അരപ്പ് പുരട്ടിയൊന്ന് വെക്കണം. എന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അത് ആദ്യം നമുക്കതൊന്ന് അരപ്പ് പുരട്ടിയെടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിടുന്നില്ല, ഉപ്പ് മീൻ ഉണങ്ങിയ മീനല്ലേ, അപ്പോൾ ഇതിനകത്ത് ഉപ്പുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് പുരട്ടി കുറച്ച് നേരം ഒന്ന് വെച്ചിരിക്കാം. ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇരിക്കട്ടെ. മീൻ വറുക്കാനുള്ള പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അരപ്പ് പുരട്ടിയിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് മൊരിയണ്ട, ഒന്ന് മൂത്ത് കിട്ടിയാൽ മാത്രം മതി. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. മീൻ മൂത്ത് വന്നിട്ടുണ്ട്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. സമയത്ത് നമുക്കിതിനെ ഒന്ന് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചിട്ട് കുമ്പളങ്ങ ഉണ്ടല്ലോ, കുമ്പളങ്ങ നമുക്ക് വേവിച്ചെടുക്കാം. ഒരു പാത്രത്തിൽ കുമ്പളങ്ങ വെച്ചിട്ടുണ്ട്. തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമ്മൾ ചതയ്ക്കാൻ എടുത്തിരിക്കുന്നതുകൊണ്ട് പച്ചമുളക് ഇടുന്നില്ല കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മീൻ ഉപ്പുള്ള മീനായതുകൊണ്ട് ഉപ്പ് കുറച്ച് ആദ്യം ഇടണ്ട കേട്ടോ, കൂടുതലായി പോയാൽ കയ്പാവും. കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് വേവിക്കാം. കുറച്ച് വെള്ളം മതി. മൂടി വെച്ച് കൊടുക്കാം. ഒന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ കുമ്പളങ്ങ എന്തായാലും നോക്കാം, വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അവിയലിന് ചതയ്ക്കുന്ന കണക്ക് ചതച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കൂടി ചേർത്ത് കൊടുക്കാം.
മീൻ ചേർത്തതിന് ശേഷം നമുക്ക് ഇതിന്റെ ഉപ്പ് ഒന്ന് നോക്കണം കേട്ടോ. ഇതൊന്ന് തിളച്ച് വരട്ടെ. അന്നേരം നമുക്കിതിന്റെ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിതിന്റെ ഉപ്പ് നോക്കി, നല്ല കറക്റ്റ് ഉപ്പാണ് കേട്ടോ. ഉപ്പ് മാത്രമല്ല, എന്തോ ഒരു ടേസ്റ്റ് എന്നറിയാമോ, നല്ല ഗംഭീര ടേസ്റ്റിലുള്ളൊരു അവിയലാണ് കേട്ടോ. നെത്തോലിയും കുമ്പളങ്ങയും കൊണ്ടുള്ളൊരു അടിപൊളി അവിയലാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഞാനിത് കുറച്ച് കടുകും കറിവേപ്പിലയും മുളകും എല്ലാം കൂടെ ഒന്ന് താളിച്ചൊഴിക്കാൻ പോവാണേ. അങ്ങനെ നമ്മുടെ കുമ്പളങ്ങയിട്ട ഉണക്ക നെത്തോലി അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.